നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച ഒരാളുടെ ജീവിതം എങ്ങനെ സ്വയം ക്രമപ്പെടുത്താം നക്ഷത്രം പുരുഷ യോനിയാണ് അത് തുലാക്കൂറും അതേപോലെ തന്നെ വൃക്ഷക്കൂറായിട്ട് മൂലന്താണ് മുക്കാലും കാലുമായിട്ട് അതോടൊപ്പം തന്നെ അസുരഗണമാണ് അനുജന്മ നാളുകൾ വരുന്നത് പൂരുട്ടാതി അതേപോലെ പുണർദവമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വ്യത്യാസം പുണർദ നക്ഷത്രം ദേവഗണവും സ്ത്രീയോനിയും അതേപോലെ വിശാഖ നക്ഷത്രം പുരുഷ യോനിയും അസുരഗണവും അതേപോലെ പൂരുട്ടാതി നക്ഷത്രം മനുഷ്യഗണവും പുരുഷയോനിയുമാണ് ഇത് മൂന്നും മുറിയുന്ന നക്ഷത്രങ്ങളാണ് ജന്മാനുജന്മ നാളുകളാണ് വ്യാഴദശയിലാണ് ഈ നക്ഷത്രങ്ങളുടെ ദശാകാലം കടന്നു പോകുന്നത് പതിനാറ് വർഷമാണ് വ്യാഴദശ വരുന്നത് അതിൽ തന്നെ സമയം കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ എട്ടായിട്ട് കണക്കുക പകുതി എട്ട് വർഷം വരെ വ്യാഴദശ അപ്പോൾ വ്യാഴദശയിൽ ജനിച്ചു വരുന്ന കുഞ്ഞുങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ നല്ല ജീവിതം തന്നെയായിരിക്കും ആ ജീവിതത്തിലൂടെ കടന്നു വരുമ്പോൾ നിങ്ങളറിയേണ്ടത് മഹാവിഷ്ണു ഭഗവാനെ പാൽപ്പായസവും ഭാഗ്യസൂക്തവും എല്ലാ മാസത്തിലെ നാളുകളിൽ ചെയ്യുക എട്ട് വയസ്സ് വരെ നല്ല സമയം തന്നെയാണ് പക്ഷേ ബാലകരിഷ്ട സമയത്ത് പതിമൂന്ന് വയസ്സായതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകും അപ്പോൾ ആ ബാലകരിഷ്ടത ചെറുക്കുന്നതിന് വേണ്ടി ശീതള അതേവിടെ വലസ് വാങ്ങിക്കൊടുത്തുകഴിഞ്ഞാൽ കുട്ടിക്ക് രോഗപീടകളൊക്കെ ചെറുത്ത് നല്ല രീതിയിൽ തന്നെ അധികം ആശുപത്രി ചിലവൊന്നും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകും നാലായിരം രൂപയുടെ ചിലവുള്ളൂ ഓൺലൈനാണ് നാലായിരത്തി ഒരുന്നൂറ് രൂപ നോൺ വെജ് അടിക്കുന്നതിന് കുഴപ്പമില്ല മരണങ്ങൾ ജനോട് പോകുമ്പോൾ ധരിക്കാൻ പറ്റില്ല അമ്മയുടെ പിരീഡ് കുട്ടിക്ക് ബാധകമായില്ല അപ്പോൾ എട്ട് വയസ്സ് വരെ ഗംഭീരമായിട്ട് വ്യാഴദേശം കടന്നു പോകും പിന്നീട് പത്തൊമ്പത് വർഷം ശനിയാണ് വരുന്നത് അപ്പോൾ എട്ടും പത്തൊമ്പത് ഇരുപത്തേഴ് വയസ്സ് വരെ ശനിയാണ് അപ്പോൾ പലരും അറിയാം ശനിയനാണ് പക്ഷേ നിങ്ങളറിയുക തിരുപേരമംഗലത്തുപിൻ്റെ തിരുസന്നിയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപ്പേരമംഗലത്തുപിൻ്റെ തിരുസന്നിയിൽ പ്രണവമലയിൽ സമ്പൂർണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ എന്നല്ല ലോകത്തിലെ തന്നെ ഏക ശനീശ്വര ക്ഷേത്രമുണ്ട് അപ്പൊ ശനീശ്വര ക്ഷേത്രത്തിൽ ശനിയുടെ സ്വാപഹാരം നടക്കുന്ന സമയം വളരെ മോശമാണെന്നാണ് എല്ലാവരും പറയുന്നത് ടെൻഷൻ ഉണ്ടാകും ഇല്ലാത്ത പ്രശ്നങ്ങൾ പക്ഷേ ശനീശ്വരന് ദക്ഷിണ പൂജ നടത്തി ചുറ്റുവളക്കോടുകൂടി നടത്തി ശനീശ്വരന് എണ്ണ ഹോമം നടത്തി നാണയപ്പണ നിറച്ച് അതേപോലെ കടും പായസം ബാഗീസും ഒക്കെ നടത്തി നീരാഞ്ജനം നടത്തി അങ്ങ് പോയി നോക്കി എനിക്ക് ഈ ദശാകാലം ഗംഭീരമാക്കിത്തരണം എന്ന് പ്രാർത്ഥിച്ചാൽ ആ സ്വാപഹാര കാലഘട്ടം എത്ര വേണമെങ്കിലും ഭഗവാൻ സമ്പാദിച്ചു തരും ഒരു പ്രശ്നങ്ങളുണ്ടാകില്ല അതാണ് ശനി ദശ അപ്പം സ്വാപഹാര കാലഘട്ടം ഗംഭീരമാക്കാൻ ശനീശ്വരനാണ് വഴിപാട് ചെയ്യേണ്ടത് അപ്പം നിങ്ങൾ അറിയുക ശനിയൻ ദുഷ്ടം എന്നൊക്കെ പറയുമ്പോൾ അയ്യപ്പൻ്റെ അടുത്തേക്കാണ് അവിടുന്നത് അയ്യപ്പൻ ശനിയായിട്ട് ഒരു ബന്ധുവില്ല ശനിയുടെ അധിപതി എന്ന് പറയും ശനീശ്വരൻ തന്നെയാണ് അതുമല്ല നവഗ്രഹങ്ങളുടെ രാജാവ് ശനിയാണ് സൂര്യൻ്റെ പുത്രനാണ് പക്ഷേ അച്ഛന് മകൻ ഒരു വഴക്കാണ് അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇരുപത്തിയേഴ് വയസ്സ് വരെ പ്രീതിപ്പെടുത്തി പോയാൽ എത്ര ഡിഗ്രി വരെ വേണമെങ്കിലും എത്താൻ സാധിക്കും എവിടെ വേണമെങ്കിലും ഉന്നത സ്ഥാനങ്ങളിലെത്താം അതേപോലെ തന്നെ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളിൽ ജോലിക്ക് പോകാൻ സാധിക്കും വളരെ ഗംഭീരമായിട്ട് ബിസിനസ്സുകാരനാവാൻ സാധിക്കും അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് വിശാഖ നക്ഷത്രം എന്ന് പറയുന്നത് ദുരിതം പിടിച്ച നക്ഷത്രമാണ് കാരണം എന്താ നല്ല കാലം ഏറ്റവും നല്ല ദശാകാലമായ ശനി ദശ ഇരുപത്തേഴ് വയസ്സിനുള്ളിൽ അവസാനിക്കും ജനിച്ചത് വ്യാഴദശ അപ്പോൾ ഈ രണ്ട് നല്ല ദശാകാലങ്ങൾ അവസാനിച്ചു കഴിഞ്ഞു അപ്പോൾ അത് ശനിദശയ ഗംഭീരമാക്കുന്നതിന് ശനീശ്വരന് വഴിപാടും കാര്യമൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക അതേപോലെ തന്നെ തടസ്സങ്ങൾ നിങ്ങളുടെ പിന്നാലെ വരുന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷത്തിന് കൺസൾട്ടേഷൻ എടുക്കുക പറയുന്ന നാല് കാര്യം ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തുശരാഗ് ബാധാദോഷങ്ങൾ ആ വായിച്ച കളയാ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും അപ്പോൾ ഒരു ഗതിയും പരഗതി ഇല്ലെങ്കിൽ പോലും ഇവിടുന്ന് ആദ്യം ഒരു ചരട് വാങ്ങി ധരിക്കുക ചരടിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം എൻ്റെ ഇടയിൽ ഒരു ഗണപതി അലസ് വാങ്ങി തിരിക്കുക എലസ് ധരിച്ച് കൃത്യമായിട്ട് എൻ്റെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയാൽ ഒന്നര വർഷം വരെ ഇലസ് നിൽക്കും ഒരു മാസം ആയിരത്തി നാനൂറ്റി ഇരുപത്തെടെ ചിലവുണ്ടാകും അങ്ങനെ ഒന്നര വർഷത്തിനുള്ളിൽ ആവാഹന പൂജ നടത്തി പറയുന്ന കാര്യങ്ങളിൽ വീടിൻ്റെ വാസ്തു കൂടി ഇവിടെ നാളൊന്നും ചെക്ക് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്തു പോയാൽ പിന്നീടുള്ള കാലം സുഭദ്രമായി തന്നെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം അപ്പോൾ ഇരുപത്തേഴ് വയസ്സിന് മുകളിൽ പിന്നെ പതിനേഴ് വർഷം ബുധദശയാണ് അപ്പോൾ നാൽപ്പത്തി നാല് വയസ്സ് വരെ ബുധൻ കടന്നു വരും അപ്പോൾ ബുധദശ കടന്നു വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക പഠിക്കുക അല്ലെങ്കിൽ പഠിപ്പിക്കുക എന്നുള്ള ചിന്തയോടെ എനിക്ക് വരുന്നത് അതുമല്ല ആവറേജ് കാലഘട്ടമാണ് ശനിയുടെ പകുതി ഗുണം പോലും കാലത്തിൽ ഉണ്ടാവുകയില്ല എന്നൊരു സത്യം കൂടി അറിയണം കൃഷ്ണനാണ് ബുധദശയുടെ അധിപതിയായിട്ട് വരുന്നത് അപ്പോൾ കൃഷ്ണൻ അധിപതിയായിട്ട് വരുമ്പോൾ പ്രണവം കൃഷ്ണൻ കൃഷ്ണന് തന്നെ കൃഷ്ണനായിരിക്കുന്ന ഗുരുവായൂരിപ്പം തന്നെ കൃഷ്ണനായിരിക്കുന്ന പ്രണവമലയിലെ കൃഷ്ണനെ പാൽപായസവും ഭാഗ്യസൂക്തവും നടത്തുക അതേപോലെ തന്നെ ഇരുപത്തൊന്നാം തൊട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം നടത്താം അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും നാൽപ്പത്തിനാല് വയസ്സിന് മുകളിൽ പിന്നീട് ഏഴ് വർഷം കേതുർദശിയാണ് കേതുർദശി വരുമ്പോൾ ഗണപതി ഹോമാണ് ഹോമാണതിൻ്റെ വഴിപാട് അതുതന്നെ ചാമുണ്ടിക്ക് കടും ഭാഗ്യസൂക്തം ഇപ്പം എട്ട് ഗണപതിമാർ തുല്യമായി വിളങ്ങുന്നതാണ് പ്രണവം അല്ലെങ്കിൽ എട്ട് മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ച് അപ്പോൾ ഇവിടെ ഈ ഗണപതി ചെയ്യാം അതോടൊപ്പം തന്നെ ചാമുണ്ടി ദേവി ഭദ്രകാളിയുടെ തിരുസേനയിൽ ചാമുണ്ടിയുണ്ട് അപ്പോൾ ചാമുണ്ടി കടുംബായ സംഭാഗി സുട്ട് നടത്താം അതുപോലെ കേതു എന്ന് പറയുമ്പോൾ രാഹു കേതുക്കൾ സിംഹകേയൻ എന്ന അസുരൻ്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നുണ്ട് ഇവരെ അടക്കുന്ന ദേവതകളായിട്ട് നാഗദേവതകൾ ഇത്തിരി പേരമകലർത്തപ്പനായിരിക്കും നാഗരാജേനും നൂർമ്പ നിർത്തി മുന്നോട്ട് പോകാം അമ്പത്തൊന്ന് വയസ്സിന് മുകളിൽ സാധാരണ തടസ്സത്തിൻ്റെ കാലമാണ് ആ തടസ്സമൊക്കെ അതിജീവിക്കാൻ ഈ വഴിപാട് അമ്പത്തൊന്ന് വയസ്സിന് മുകളിൽ ഇരുപത് വർഷം ശുക്രദശയാണ് ഇപ്പോൾ പലരും കരുതുന്ന ശുക്രദശ ഗംഭീരം ഒരു ഗതി ഉണ്ടാവില്ല കാരണം എന്താ ചെറുപ്പത്തിൽ നല്ല പ്രായത്തിലാണ് ശുക്രദശ വരേണ്ടത് പ്രധാനമായിട്ട് സെക്സിനാണ് പ്രാധാന്യം സുഖമാണ് ഏറ്റവും കൂടുതൽ പ്രധാനം അരിക്ക് ഗതി ഉണ്ടാവില്ല പക്ഷേ അരയ്ക്ക് ഗതി കൂടുമെന്നാണ് അതിൻ്റെ പ്രമാണം പറയുന്നത് അപ്പോൾ എഴുപത്തൊന്ന് വയസ്സ് വരെ ശുക്രദശ വരുമ്പോൾ വളരെ ദരിദ്രം പിടിച്ച അരിഷ്ടത എന്ന് പറഞ്ഞ പൈസയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി അവരവരുടെ കുടുംബക്ഷേത്രത്തിൽ വഴിപാടുക കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് അച്ഛൻ്റെ അച്ഛൻ ഒഴിക്കുകയാണ് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക് അവരുടെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ് വഴിപാട് ചെയ്യേണ്ടത് അവരുടെ അച്ഛൻ്റെ ഒഴിക്കില്ല ഭർത്താവിൻ്റെ അച്ഛൻ്റെ അച്ഛൻ വഴിക്കും അതേപോലെ തന്നെ പ്രണവമലയിൽ ദുർഗാദേവിയുണ്ട് ദുർഗാദേവിക്ക് കടം ഭാഗ്യസൂക്തം ബാക്കിസുക്തം നടത്തിട്ടുണ്ട് അപ്പോൾ എഴുപത്തൊന്ന് വയസ്സ് വരെ നരകയാതന എന്ന് പറയുന്ന ഒരു വലിയ നരകം തന്നെയായിരിക്കും അതിനെ കതിജീവിക്കാൻ വേണ്ടി അതൊരു ശുക്രനെ കൊണ്ട് ഗണപതിയെ ചിന്തിക്കുന്നുണ്ട് അപ്പോൾ ഈ ഇരുപത് വർഷവും എട്ട് ഗണപതി നമുക്ക് വഴിപാട് ചെയ്ത് ജീവിതസമൃദ്ധിയിലേക്ക് എത്താം എഴുപത്തൊന്ന് വയസ്സ് കഴിയുമ്പോൾ പിന്നീട് ആറ് വർഷം സൂര്യദശയാണ് അപ്പോൾ എഴുപത്തേഴ് വയസ്സ് വരെ സൂര്യദശ കടന്നു വരുമ്പോൾ മഹാദേവന് ശിവനാണ് വഴിപാട് ധാരാളപുഷ്പ അതിൽ പിന്നുകൾക്ക് വളർന്ന് വേദിയും നൂറുകട ചിലവ് വരുന്നുള്ളൂ എല്ലാം പ്രണോമലിലുണ്ട് ഇരുപത്തേഴ് ദേവതകളുണ്ട് അപ്പോൾ എഴുപത്തേഴ് വയസ്സിന് മുകളിൽ പിന്നീട് പത്ത് വർഷം ചന്ദ്രദശ ഗംഭീര കാലമാണ് പിള്ളേർക്ക് ആ സമയത്ത് നല്ലപോലെ നോക്കി വളരെ ആദരവൊക്കെ ഇട്ടും ദുർഗാദേവിക്ക് കടും പായസും ഭാഗ്യസൂക്തമൊക്കെ ചെയ്യുക എൺപത്തേഴ് വയസ്സ് വരെ ചന്ദ്രദശ കടന്നു വരും അതിനുശേഷം പിന്നീട് ആയുസ് ഉണ്ടെങ്കിൽ പിന്നീട് ഏഴ് വർഷം ചൊവ്വയുടെ ദശയാണ് അപ്പോൾ തൊണ്ണൂറ്റി നാല് വയസ്സ് വരെ അപ്പോൾ ഭൂമി കിട്ടിയില്ലെങ്കിൽ പോലും ആ സമയത്ത് ഭൂമിയൊക്കെ ഉണ്ടാകാം തൊണ്ണൂറ്റി നാല് വയസ്സ് വരെ അപ്പോൾ സുബ്രഹ്മണ്യനും ബദ്രകാളിക്കുന്ന വഴിപാട് സുബ്രഹ്മണ്യനും പഞ്ചാമഭിഷേം ഭദ്രകളിക്ക് കടും വായസം ഭാഗ്യസൂക്തം ഇതെല്ലാം പ്രണവമലയുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം ഗംഭീരത ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ എങ്ങും എത്തിയില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നൂറു എട്ടി എണ്ണൂറ്റി പത്ത് ചിലവാകുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ അതെല്ലാം പിടിച്ചു നിർത്തുന്നതിനും ആവാഹന പൂജ പൂജയുണ്ട് അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന നിമിഷം ആവശ്യമില്ലാതെ പൈസ ലെവലൊക്കെ മാറിയിട്ടുണ്ടാകും ധൈര്യമായിട്ട് വരെ ഒരുപാട് അനുഭവ സാക്ഷി വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട് അപ്പോൾ ഇത് പരസ്യമുണ്ടരിച്ചു യഥാർത്ഥ ജ്യോതിഷമുണ്ട് പറഞ്ഞു കൊടുക്കുന്നത് ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ ആചാര്യ സംവാദമാണ് പറയുന്നത് ആദ്യം മനസ്സിലാക്കുക അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കുക ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് തിരുവേരമംഗലത്തുപിൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ മാസത്തിലും ആയില്ല തീർത്ഥാടനത്തിന് എല്ലാ ജില്ലകളിൽ നിന്നും ബസ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നു ആ ബസ്സുകൾ വരുന്നതന്നെ സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് സനാതനധർമ്മ സംഘം എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഒരു സംഘടനയാണ് ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം ജാതിയില്ല മതമില്ല പ്രവേശന ഫീസില്ല മാസവരിയില്ല വർഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടന നിങ്ങൾക്ക് ചേർന്ന് പ്രവർത്തിക്കാം സംഘടനയിൽ ചേർന്ന് എല്ലാ ജില്ലകളിലും ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭാഗസേയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതത്തിൽ ചെന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ എടുക്കുകൊണ്ടും ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് ഒഴിവാണോ ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും ഏത് നാൾകാരെ വ്യവഹിച്ച തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് എപ്പോഴാണ് മരണം സംഭവിക്കുക എന്ത് തൊഴിലിൽ ജയിക്കും കച്ചവടമാണോ ഗവൺമെൻറ് ജോലിയാണോ പോലീസിലാണോ പട്ടാളത്തിലാണോ ഡോക്ടറാണോ ആണോ അധ്യാപനാണോ ബാങ്കിലാണോ അങ്ങനെ ഏത് കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാം എപ്പോഴാണ് നല്ല സമയം എപ്പോഴാണ് മോശ സമയം ഇരുപത്തേഴ് പേജുകളിലായിട്ടാണ് ജാതകം എഴുതി നൽകുന്നത് പാരമ്പര്യവാദികളുടെ ജാതകം പോലെ ഇവിടെ കൃത്യമായിട്ട് എല്ലാത്തിൻ്റെയും വിശദീകരണം പരിഹാരങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടാകും അപ്പം എത്ര ജാതകങ്ങൾ എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു ജാതക എഴുതി വാങ്ങി വായിച്ച് നോക്കുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക ഇനിയുള്ള കാലം തിരു പേരമംഗലത്തപ്പൻ്റെ കൂടെ തന്നെ ഇരുപത്തേഴ് ദേവതകളോടൊപ്പം തന്നെ മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ല കൃത്യമായിട്ട് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുക ഈശ്വരോയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞു പോകുന്നതിന് വേണ്ടി ഇതോടൊപ്പം ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകൾ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി നമസ്കാരം ഇത് ഇന്നലെയാണ് കണ്ണൂരിൽ നിന്ന് വരണു അവർ രണ്ടു മൂന്ന് വയസ്സ് നമ്മുടെ ക്ഷേത്രത്തിൽ ആയില്യം തീർത്ഥാടനം എസ് ഡി എസിൻ്റെ വണ്ടികളിൽ വന്നു അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രഭാഷണ സമയത്താണ് മനസ്സിലാകുന്നത് നമ്മൾ പിന്നോട്ട് വലിക്കുന്ന സംഭവങ്ങളൊക്കെ പിന്നീട് മകന് ആക്സിഡൻ്റ് ഉണ്ടാകുന്ന സമയത്ത് ഇന്നലെ അമ്മയാണ് കൺസലേഷൻ കിട്ടുന്നത് എന്നിട്ട് ഉടന്നെ പൂജയിലേക്ക് വരും പൂജ കഴിഞ്ഞ് പിന്നെ വലിയ മാറ്റമൊക്കെ ഉണ്ടായി ജനുവരിയിലാണ് പൂജ കഴിഞ്ഞത് അപ്പോൾ പൂജ കഴിഞ്ഞ് മാറ്റം വന്നിട്ട് വീണ്ടും തൊഴിലൊരു മന്നത അതായത് പിന്നോട്ട് വലിയ പോലെയുള്ള ഒരു തോന്നൽ വന്നു കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നതാണ് അപ്പോൾ നിങ്ങളറിയുക അതായത് ഒരു ഉണർവ് വരുന്ന ആളുകളാണ് ഈ കാണുന്നതല്ല അല്ലാതെ കണ്ടിട്ട് സമൂഹത്തിൽ ഇതെല്ലാം മന്ത്രവാദമാണ് ദുർമന്ത്രവാദമാണ് അന്ധവിശ്വാസമാണ് അതാണ് ഏറ്റവും സഹിക്കാൻ പറ്റില്ലാത്തത് നിങ്ങളൊന്നാലോച അന്ധവിശ്വാസം എന്ന് പറയുന്നത് എന്താ ഇല്ലാത്ത ഒന്നിനെ വിശ്വസിക്കുന്നത് അന്ധവിശ്വാസം അല്ലെങ്കിൽ എനിക്കൊരു കാര്യം വിശ്വാസമുണ്ട് മറ്റൊരാൾക്ക് വിശ്വാസമില്ലാതെ വന്നാലും അന്ധവിശ്വാസം എന്ന് പറയാം അപ്പോൾ ഇവിടെ പൊതുവെ അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ നടക്കുന്നത് അന്ധവിശ്വാസം ആൾദൈവങ്ങളുടെ പിന്നാലെ നടക്കുന്നോ അതേപോലെ മരിച്ചുപോയ മനുഷ്യൻ ദൈവാണെന്ന് പറഞ്ഞു പിന്നാലെ നടക്കുന്നതോ അപ്പോൾ അതൊക്കെ എന്ത് വിശ്വാസമാണ് അപ്പോൾ നമുക്ക് എന്തായാലും ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളിൽ ഈ വഴികളിൽ എങ്ങനെയാണ് രക്ഷപ്പെടാൻ സാധിക്കുക അതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഇന്നല കണ്ണൂരിൽ നിന്നാണ് വരുന്നത് അപ്പോൾ വീണ്ടും അവർക്ക് ആ ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതായത് സ്പീഡ് കുറഞ്ഞ തോന്നില്ല വന്നപ്പോൾ മാറ്റാൻ വേണ്ടി വന്നതാണ് അപ്പോൾ ഇതെല്ലാം നേർക്കാഴ്ചയിൽ നിങ്ങൾക്ക് അനുസന്ധിക്കാം നമസ്കാരം ഇദ്ദേഹം ജയദേവൻ തലശ്ശേരിയിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് ഏലസൊക്കെ വാങ്ങിയതായിരിക്കും അതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആ വാഹന പൂജയൊക്കെ നടത്തുന്നത് പിന്നീട് ഇടയ്ക്ക് തടസ്സമൊക്കെ വന്നപ്പോൾ വീണ്ടും ഒന്ന് മാറ്റിയിട്ടുണ്ട് പിന്നെ പാൽപായ സോമം നടത്തി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് കൃത്യമായിട്ട് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിച്ചത് അപ്പോൾ പിന്നെ വീണ്ടും മുമ്പൊക്കെ ഭയങ്കര പേടിയായിരുന്നു നമ്മളാളോട് വീടിയൊക്കെ എടുക്കുന്നതെന്നൊക്കെ പറയുന്ന സമയത്ത് ഈ തലശ്ശേരിക്കാരുടെ പ്രശ്നമായി അവർക്ക് വേറെ ഒന്നും കൊണ്ടല്ലോ അവർക്ക് ധൈര്യക്കാരാണ് പക്ഷേ സമൂഹം അവിടെയുള്ള സമൂഹം പറയുന്നത് ഇത് അന്ധവിശ്വാസമാണ് ഇവരൊക്കെ അന്ധവിശ്വാസികളായിട്ട് മുദ്ര കുത്തുന്നതുകൊണ്ടുള്ള പേടിയാണ് അല്ലാതെ അവർക്ക് ജനങ്ങളുടെ മുമ്പിൽ മുഖം കാണിക്കുന്നതിനൊന്നും പേടിയില്ല പക്ഷേ ജനങ്ങൾ അന്ധവിശ്വാസമാണ് മന്ത്രവാദമാണ് കൂടാത്തതെന്നൊക്കെ പറഞ്ഞ് നമ്മളൊന്നാലോചിക്കും ഞാൻ ഇത്രയും ഒറ്റയ്ക്ക് പടവെട്ടി ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ഇത്രയും വലിയ സംവിധാനം ഒരുക്കിയില്ലായിരുന്നെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരു ആളുദൈവായിട്ട് ഇരിക്കാം ആൾദൈവായിരുന്ന സുഖസുന്ദരമായിട്ട് എനിക്ക് എൻ്റെ കുടുംബത്തിനൊക്കെ സുഭിക്ഷമായിട്ട് കഴിയാം പക്ഷേ ഈ സംഭവം അതായത് തിരുപേരമംഗലത്തപ്പനും പിന്നെ പ്രണവമലയിൽ മറ്റിരുപത്തിയാറ് ദേവതകൾ അപ്പോൾ നമ്മളെല്ലാം ചെയ്യുന്നതോ ഇപ്പം നിങ്ങൾ ഞാൻ എല്ലാ സമൂഹത്തിനും ഒരു വലിയ മുതൽക്കൂട്ടണം കൊടുത്തേ നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയാലും ഇനിയുള്ള തലമുറയ്ക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ ടോണിക്കാണ് അത് ഐത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിട്ട് ഇതിനേക്കാൾ വലിയൊരു സംവിധാനം ലോകത്തിലെവിടെയും ഒരാളെ കൊണ്ട് സാധിക്കില്ല അപ്പോൾ ഇത് എൻ്റെ മെഡിക്കാർ ഞാൻ കൊടുത്തില്ല എല്ലാം ദേവതകൾ കൊണ്ട് ചെയ്യിച്ചതാണ് അപ്പോൾ ദേവതകൾ ഇതിനു മുമ്പ് വരനെ കൊണ്ടൊക്കെ ചെയ്യിച്ചു അവരൊന്നില്ല വലിയ വലിയ പുള്ളികളായി മാറി അല്ലെങ്കിൽ ദൈവങ്ങളായിട്ട് മാറി അപ്പോൾ അങ്ങനെ ജനങ്ങളൊക്കെ കബളിപ്പിച്ച് പോയെടുത്താൽ നമ്മൾ യഥാർത്ഥത്തിലുള്ള പ്രകൃതി ശക്തികളെ ആ ശക്തികളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്ത പണിയെടുത്തതിൻ്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനൊക്കെ കുറച്ച് ധൈര്യം വന്നു വേണ്ട മുമ്പൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു അപ്പോൾ ഇപ്പോൾ പേടിയൊക്കെ മാറി വരുന്നുണ്ട് ഞങ്ങൾക്ക് ഇവിടെ പൊതുവേ പറയും കണ്ണൂരുകാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂരന്മാരാന്ന് പറഞ്ഞു പക്ഷേ അവിടെ ചെന്ന് ഈ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോഴേ ഈ പാർട്ടിക്കാരെ കണ്ടു കഴിയുമ്പോൾ ചൊപ്പിട്ടാണെന്നു കൊണ്ട് കാര്യമൊന്നുമില്ല പാർട്ടിക്കാര് കണ്ടുകഴിയുമ്പോൾ മുട്ടിടിക്കും കാരണം എന്താ അവർ പറയുന്നത് അന്ധവിശ്വാസം എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങളറിയുക നമുക്ക് തെളിയിക്കാൻ പറ്റുന്നത് എന്തും സത്യമായ വിശ്വാസമാണ് അതിൻ്റെ ഏറ്റവും വലിയ നെൽക്കാഴ്ചയാണ് ജയദേവ്